സംഗതി ഇത് ന്യൂട്ടെല്ലന്റെ കുപ്പിയാണെങ്കിലും എന്റെ അമ്മ അച്ചാറിട്ടൊക്കെ വേണ്ടി കഴുകിയെടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇങ്ങോട്ട് അടിച്ചു മാറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ നമുക്കൊരു ടെറേറിയം പോലൊക്കെ ഒരു ക്രിസ്മസ് ഡെക്കർ ചെയ്യാം. ഈ പെൻസിൽ അങ്ങനെ പൈപ്പ് ക്ലീനർ വെച്ച് ചുറ്റിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ക്രിസ്മസ് ട്രീ കിട്ടും. ഇനി കുറച്ചുകൂടെ തടി വേണമെങ്കിൽ രണ്ട് മൂന്ന് പൈപ്പ് ക്ലീനർ അതിന്റെ മേലെ കൂടെ ഒന്നും കൂടെ ചുറ്റിച്ചു കൊടുത്താൽ മതി. ഇനി ക്രിസ്മസ് ട്രീ ട്രീ ആണെങ്കിൽ നമുക്ക് അതിമുള്ള ഒരു ഡെക്കറേഷനും കൂടെ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അത് സെറ്റ്. ഇനി ഒരു ജിഞ്ചർ ബ്രെഡ് ഹൗസും കൂടെ വേണം കേട്ടോ. പിന്നെ ഈ സെയിം സാധനം തന്നെ ഞാൻ ആദ്യം ഒരെണ്ണം ഉണ്ടാക്കിട്ടോ. അത് കുറച്ചും കൂടെ ഡെക്കറേറ്റീവ് ആയിട്ടാണ്. അതെല്ലാം കൂടെ ഉണ്ടാക്കി വന്നപ്പോൾ ദീപാവലി മുട്ടായി പോലെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഒഴിവാക്കിയിട്ടാണ് ഇതുപോലെ ഉണ്ടാക്കിയത്. അപ്പൊ എല്ലാം സെറ്റായ സ്ഥിതിക്ക് നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. അപ്പൊ ആദ്യം പഞ്ഞി വെച്ച് കൊടുക്കുക. അതിനുശേഷം തെർമാക്കോൾ പൊടിച്ചെടുത്താണ് ഇത്. അതിനുശേഷം നമ്മൾ ട്രീയും ഹൗസൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി സ്നോ മേലെന്ന് വീഴുന്ന പോലെ തോന്നാൻ വേണ്ടിയിട്ട് കുറച്ച് ഗ്ലൂ ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു തെർമാക്കോളിന്റെ പൊടി ഉണ്ടല്ലോ അതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അവസാനമായിട്ട് ഒരു ചാക്കുനൂല് വെച്ച് കെട്ടി കൊടുക്കുക. എന്നിട്ട് ഞാൻ രണ്ട് ബെറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ക്ലേ വെച്ചിട്ട്, അതും തൂക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് അതിന്റെ ഫൈനൽ ലുക്ക്. ഇങ്ങനെ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. ഇനി ഒരു ലൈറ്റും കൂടെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ സെറ്റ് ആയില്ലേ. അപ്പൊ ഇഷ്ടപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലൈക്ക്.